എന്ന് പറയുന്ന കഥാപാത്രമാണ് പാർട്ടി കിടുക നീ രക്ഷപ്പെടാത്തത് എന്തുകൊണ്ട് എന്ന് എനിക്ക് ഇപ്പൊ കോടതി എന്നല്ല അവന്റെ ഉമ്മാന്റെ ഗർഭപാത്രത്തിൽ നിന്നാണെങ്കിൽ ഞാൻ നീയൊക്കെ വള്ളി വള്ളിത്രോസർ ഇട്ട് ആദ്യപാബം കണ്ടെടുക്കണിട്ട് എഴുതി നമ്മൾ നമ്മളീ സീൻ വിട്ടതാണ് അവന്റെ ബാപ്പയാ ദുബായി നിന്ന് കാണാൻ വന്നത് പണിയും കഴിഞ്ഞടുത്ത ബിമാനത്തില് ദുബായിക്കു പോണം ദുബായി നിന്ന് കാണാൻ വന്നത് പണിയും കഴിഞ്ഞടുത്ത വിമാനത്തിൽ ദുബായിക്ക് പോകണം ഇങ്ങനൊരു തിരിച്ചു വരവുണ്ടാവില്ല ശശി എന്തിനായിരുന്നു കാണാം അഭിനയിക്കല്ല ജീവിക്കണം തോന്നും അല്ലപ്പാ ആ കണ്ടുപഠിച്ചോ അങ്ങനെ വേണം അഭിനയിക്കാൻ പറയില്ലടാ ഇത് മറന്നു